നമസ്കാരം, ഞാൻ PRADEEP KUMAR POOTHALI. ആകർഷണ നിയമത്തെപ്പറ്റി നിങ്ങളൊക്കെ കേട്ടിരിക്കും. എന്താണ് ആകർഷണ നിയമം? നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതൊക്കെ നമുക്ക് സ്വന്തമാക്കാൻ ആകർഷണ നിയമത്തിലൂടെ സാധിക്കും. കാരണം ചിന്തകൾക്ക് ഒരു തരംഗ ദൈർഘ്യമുണ്ട്. ചിന്തകൾ വസ്തുക്കളായി മാറ്റും. നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കുമ്പോൾ, അവ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അവ ഓരോന്നായി നമുക്ക് കിട്ടിയിരിക്കും. കാരണം ചിന്തകൾ കാന്തിക പ്രഭാവം പ്രസരിപ്പിക്കുന്നുണ്ട്. അത് സമാനമായ വസ്തുക്കളെ അടുപ്പിച്ചുകൊണ്ടേയിരിക്കും. മനഃശക്തിയുടെ സ്പന്ദനമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അതുകൊണ്ട് തന്നെ അവ ലോകത്തിലെ ഏറ്റവും ശക്തമായ സ്പന്ദനങ്ങളാണ്. നിങ്ങൾ സമൃദ്ധിയിൽ ജീവിക്കുന്നതായി സങ്കല്പിക്കുകയും അപ്പോൾ സമൃദ്ധി നിങ്ങളിലേക്ക് ആകർഷിക്കുകയും എപ്പോഴും ആർക്കും അത് സാധ്യമാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, എന്തുകൊണ്ട് എല്ലാവർക്കും അവർ കാണുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നില്ല എന്നത്? അത് എന്തുകൊണ്ടെന്നാൽ നാം എപ്പോഴും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾക്ക് ആവശ്യമുള്ളത് മാത്രമായി കാണുമ്പോൾ നമുക്കത് സാധ്യമായിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കാതെ വരികയും അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിച്ച നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നു. ഇതാണ് യാഥാർത്ഥ്യം. നിങ്ങളുടെ ചിന്തകൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. ഈ ആകർഷണ നിയമം പറയുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ പിഴവറ്റതും കുറ്റമറ്റതുമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ നൂറ്റാണ്ടിലെ മഹാമാരി തന്നെ അതിന് ഉദാഹരണമായി എടുക്കാം. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും പലപ്പോഴും ആഗ്രഹിച്ചിരിക്കും കുറച്ച് ദിവസങ്ങൾ വിശ്രമിക്കാൻ. എന്നാൽ ആധുനിക കാലഘട്ടത്തിലെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ യഥാർത്ഥത്തിൽ അവർക്ക് വിശ്രമിക്കാനുള്ള സമയം കിട്ടാത്ത ഒരവസരം ആയിരുന്നു. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത വിധത്തിലുള്ള ലോക്ക്ഡൗണിന്റെ രൂപത്തിൽ COVID-19 എന്ന മഹാമാരി പടർന്നു പിടിച്ചപ്പോൾ ലോകം മുഴുവൻ തന്നെ ഒരു ലോക്ക്ഡൗണിലേക്ക് പോയി.
ഓരോ വ്യക്തിയും എടുത്തു പരിശോധിച്ചാൽ പറയുന്നതായി കാണാം, ഞാൻ കുറേ കാലമായി ആഗ്രഹിച്ചതായിരുന്നു കുറച്ചു ദിവസത്തെ വിശ്രമം. ഒരുപാട് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും എല്ലാം പെൻഡിങ്ങിലായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി ഉണ്ടായ ലോക്ക്ഡൗണിലൂടെ എല്ലാവർക്കും ഒരുപാട് വിശ്രമിക്കാനും അവരുടെ വീടുകളിലെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള അവസരം വരികയുണ്ടായി. തീർച്ചയായും ഓരോ വ്യക്തിയും പറയാം, ഇത് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ ലക്ഷോപലക്ഷങ്ങൾ ആൾക്കാരുടെ ആഗ്രഹമാണ് മറ്റൊരു വിധത്തിൽ COVID-19 എന്ന പേരിൽ വരികയും എല്ലാവർക്കും വിശ്രമം കിട്ടാനുള്ള അവസരം ഒരുക്കുകയും ചെയ്തത്. ഇത് ഒരു ലോ ഓഫ് അട്രാക്ഷൻ്റെ മറ്റൊരു വകഭേദം തന്നെയാണ്. അതൊരു മഹാമാരി ആണെന്നറിയാം, എന്നാലും അതിലൂടെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് പറയാൻ കാരണം, ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും ശക്തി കൂടിയ പ്രക്ഷേപണ ടവറാണ് ഓരോ മനുഷ്യനും. ഓരോരുത്തരുടെയും ജീവിതത്തിലെ അവർ തന്നെയാണ് നിർമ്മിക്കുന്നത്. ഈ ലോകത്തെ തന്നെ സൃഷ്ടിക്കാനും അതിലൂടെ സാധിക്കുന്നു. നമ്മൾ പ്രക്ഷേപണം ചെയ്യുന്ന ചിന്താ തരംഗങ്ങൾ തന്നെയാണ് അത് നഗരങ്ങൾ കടന്ന്, രാജ്യങ്ങൾ കടന്ന്, ലോകം തന്നെ കടന്ന് പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുകയും അതിൻ്റെ പ്രകമ്പനങ്ങൾ പ്രപഞ്ചം മുഴുവൻ പ്രതിധ്വനിക്കുന്നു. ആ തരംഗങ്ങൾ ഓരോ മനുഷ്യൻ്റെയും ചിന്തകളിലൂടെയാണ് പ്രക്ഷേപണം ചെയ്യപ്പെടുന്നത്. നിങ്ങളുടെ ചിന്തകൾ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നു. അവ അതേ തരംഗദൈർഘ്യമുള്ള സമാനതയെ ആകർഷിക്കുന്നു. അവ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദൃശ്യങ്ങളായി തിരികെ പ്രക്ഷേപണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എന്ന് നിങ്ങൾക്കുണ്ടോ, അത് നിങ്ങളുടെ ചിന്തകളിൽ തന്നെയാണ് ആദ്യം മാറ്റം വരുത്തേണ്ടത്. നമ്മളുടെ ചിന്തകളിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് ചിന്തകളെയും തെറ്റായ ചിന്തകളെയും നമ്മൾ മാറ്റി നമ്മളെ ഉള്ളിൽ നമുക്കാവശ്യമുള്ളതും നമ്മൾ സ്വപ്നം കാണുന്നതുമായ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും അവ അതിലൂടെ നമുക്ക് യാഥാർത്ഥ്യമായി തീരുകയും ചെയ്യും. ഇത് സംഭവിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷനിലൂടെയാണ്. ആകർഷണ നിയമം ഒരു പ്രകൃതി നിയമമാണ്. അത് സർവ്വസാധാരണവുമാണ്. അതിന് നല്ലതോ ചീത്തയോ എന്ന വേർതിരിവൊന്നും തന്നെയില്ല. അത് നിങ്ങളുടെ ചിന്തയെ അതേപടി സ്വീകരിക്കുകയും നിങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതാനുഭവങ്ങളായി നിങ്ങളിലേക്ക് പ്രതിഫലിക്കുകയും ചെയ്യുന്നു. ലളിതമായി പറഞ്ഞാൽ, നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അത് ആകർഷണ നിയമത്തിലൂടെ നിങ്ങൾക്ക് എത്തിച്ചു തരും എന്ന കാര്യം തീർച്ചയാണ്. ആകർഷണ നിയമം വളരെ അനുസരണശീലമുള്ളതാണ്. നിങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ച് ചിന്തിക്കുകയും പൂർണ്ണ മനസ്സോടെ അത് ശ്രദ്ധയെ കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ എല്ലായ്പ്പോഴും ആകർഷണ നിയമം കൃത്യമായും നിങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കും. അതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നിങ്ങൾക്ക് നൽകും. ആകർഷണ നിയമം എന്നത് സൃഷ്ടിയുടെ നിയമമാണ്.
ക്വാണ്ടം ഫിസിക്സ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ചിന്തയിൽ നിന്നും പ്രപഞ്ചം ഉണ്ടായി എന്നാണ്. നിങ്ങളുടെ ചിന്തയും ആകർഷണ നിയമവും വഴി നിങ്ങൾ നിങ്ങളുടെ ജീവിതം സൃഷ്ടിക്കുകയും ഓരോ വ്യക്തിയും അതുതന്നെയാണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ അതിനെക്കുറിച്ച് അറിയുകയാണെങ്കിൽ മാത്രമേ അത് നടക്കുന്നു എന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അത് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ചരിത്രത്തിലുടനീളം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലും അത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ വിശിഷ്ട നിയമത്തെക്കുറിച്ച് ഉള്ള അറിവ് നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾക്ക് അത്ഭുതകരമായ ശക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാനും നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് നിങ്ങളുടെ ജീവിതം സാക്ഷാത്കരിക്കാനും കഴിയും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. നമ്മുടെ പ്രപഞ്ചത്തിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള എല്ലാ കാര്യവും ഉണ്ട്. അത് നമ്മൾ ആവശ്യപ്പെടണം എന്ന് മാത്രം. നമ്മൾ ഇഷ്ടപ്പെടാത്തതൊന്നും തന്നെ നമ്മളിലേക്ക് ആകർഷിക്കുകയില്ല. നമുക്ക് എന്താണ് വേണ്ടത് അത് തന്നെ നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയും അതിനെ ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ തീർച്ചയായും അത് നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടേയിരിക്കും. ഇത് തന്നെയാണ് ആകർഷണ നിയമത്തിൻ്റെ ശക്തി. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.